നമസ്കാരം, ഗാലറി ഓഫ് നാച്ചുറലിലേക്ക് സ്വാഗതം. ഞാൻ Sumesh Kottoor. ഇന്ന് kottoor അഗസ്ത്യവനം kappukadu എലിഫന്റ് റീഹാബിലിറ്റേഷൻ സെൻറ്ററിനുള്ളിലാണ് ഞാൻ നിൽക്കുന്നത്. ഇന്നിവിടെ ഫോറസ്റ്റിൻ്റെ തിരുവനന്തപുരം ഡിവിഷനും അഗസ്ത്യവനം ബയോളജിക്കൽ പാർക്ക് റേഞ്ചും CRPF Pallippuram അവരുടെ തന്നെ കോമ്പോസൈറ്റ് ഹോസ്പിറ്റലുണ്ട്. ആ ഹോസ്പിറ്റലും സംയുക്തമായിട്ട് ഒരു medical camp അഗസ്ത്യവനത്തിനുള്ളിലെ ട്രൈബൽസിന് വേണ്ടി ഒരു medical camp ഇവിടെ സംഘടിപ്പിക്കുന്നുണ്ട്. ഏകദേശം 11ഓളം സ്പെഷ്യാലിറ്റി ഡോക്ടർമാരുടെ സേവനമാണ് ഇന്നിവിടെയുള്ളത്. ആവശ്യമായ മെഡിസിനും കാര്യങ്ങളെല്ലാം ഇന്നിവിടെ കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്.
തിരുവനന്തപുരം വന്യജീവി ഡിവിഷനിലെ അഗസ്ത്യവനം ബയോളജിക്കൽ പാർക്ക് റേഞ്ചിലെയും നെയ്യാർ വന്യജീവി സങ്കേതത്തിലെയും വിവിധ ആദിവാസി ഊരുകളിൽ ഉള്ളവർക്കും ജീവനക്കാർക്കും വേണ്ടിയാണ് പള്ളിപ്പുറം CRPF composite hospital വനം വകുപ്പിന്റെ സഹകരണത്തോടെ മൾട്ടി സ്പെഷ്യാലിറ്റി medical camp സംഘടിപ്പിച്ചത്. General medicine, surgery, dental, eye, gynaecology തുടങ്ങി 11ഓളം സ്പെഷ്യാലിറ്റി ഡോക്ടർമാർ ക്യാമ്പിൽ പങ്കെടുത്തു. ക്യാമ്പിലെത്തിയ എല്ലാവർക്കും BP, blood sugar എന്നിവ പരിശോധിക്കുകയും ഓരോരുത്തർക്കും ആവശ്യമായ മുഴുവൻ മെഡിസിനും വിതരണം ചെയ്യുകയും ചെയ്തു. കൂടാതെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർക്കും സ്റ്റാഫുകൾക്കും സെറ്റിൽമെന്റ് നിവാസികൾക്കും CPRനെ സംബന്ധിച്ച പരിശീലനവും നൽകുകയുണ്ടായി. പരിപാടിയുടെ ഔദ്യോഗിക ഉദ്ഘാടനം CRPFന്റെ DIG Shri Nakkheeran നിർവഹിച്ചു. CRPF doctor CM സാമിയുടെ നേതൃത്വത്തിലുള്ള ഡോക്ടർമാർ, സ്റ്റാഫുകൾ അടങ്ങുന്ന 25 അംഗ സംഘമാണ് ക്യാമ്പിൽ എത്തിയത്. Agasthyavanam biological park range deputy warden Aneesh GR, deputy range officer Shiju SV Nair എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. 5 സെറ്റിൽമെന്റുകളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട 5 പേർക്ക് BP apparatus സൗജന്യമായി നൽകുകയും ചെയ്തു.
23 April 2025 നമ്മൾ kottoor ഇവിടെ ഒരു ആദിവാസികൾക്ക് വേണ്ടി ഒരു ക്യാമ്പ് സംഘടിപ്പിക്കുന്നു. മെഡിക്കൽ ക്യാമ്പാണ്. ഇതൊരു മൾട്ടി സ്പെഷ്യാലിറ്റി ക്യാമ്പാണ്. സ്പെഷ്യലിസ്റ്റ് എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ക്യാമ്പാണ്. സെൻട്രൽ റിസർവ് പോലീസ് പള്ളിപ്പുറത്തിലിരുന്ന് ഉള്ള ഡോക്ടേഴ്സും സ്പെഷ്യലിസ്റ്റും പിന്നെ ലാബ് ടെക്നീഷ്യൻ, പാരാമെഡിക്കൽസ് ഉൾപ്പെടുന്ന ഒരു 25 ടീം ഇവിടെ വന്ന് ഇന്ന് ഈ 6 സെറ്റിൽമെൻറ്റ് ഏരിയയിലിരിക്കുന്ന ട്രൈബൽസിനും ഇവിടെ ഫോറസ്റ്റ് ജീവനക്കാർക്ക് വേണ്ടി നമ്മളൊരു ക്യാമ്പ് ഇന്ന് സംഘടിപ്പിച്ചു. അതിൽ ധാരാളം രോഗികൾ വന്നു. അവരുടെ അസുഖങ്ങളൊക്കെ നമ്മൾ കണ്ടുപിടിക്കും. അവർക്ക് പ്രത്യേക രീതിയിലുള്ള ടെസ്റ്റുകളൊക്കെ ചെയ്തു. മെയിനായിട്ട് അവർക്ക് ഷുഗറുണ്ടോ, BP ഉണ്ടോ, കണ്ണിലെ കാറ്ററാക്റ്റ് ഉണ്ടോ, അത് അനീമിയ ഉണ്ടോ, HB നോക്കുമായിരുന്നു, ഷുഗർ നോക്കുമായിരുന്നു, പിന്നെ പല്ലിൻ്റെ ഇതിലെ കാരീസ് ഉണ്ടോ, അങ്ങനെ പല രീതിയിലുള്ള ഒരു മൾട്ടി സ്പെഷ്യാലിറ്റി ട്രീറ്റ്മെൻറ്റ് അത് ചെക്കപ്പാണ് നമ്മൾ നടത്തിയത്. അത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ്, അതായത് നമ്മുടെ ABPൻ്റെ ഫോറസ്റ്റ് ഡിവിഷൻ നേതൃത്വത്തിലും CRPൻ്റെ നേതൃത്വത്തിലും കമ്പൈൻഡായിട്ടാണ് ഈ ക്യാമ്പ് നടത്തിയത്. അവരുടെ സഹകരണം ഇല്ലെങ്കിൽ നമുക്കിത് നടത്താൻ പറ്റില്ലായിരുന്നു. അവരുടെ നല്ല സഹകരണം അവരുടെ സെൻറ്ററിൽ തന്നെ നടത്താൻ പറ്റിയതിൽ ഞങ്ങൾക്കൊരു സന്തോഷമുണ്ട്. ഞങ്ങളുടെ കൂടെ സഹകരിച്ച ഫോറസ്റ്റ് ഒഫീഷ്യൽസിനും ഇവിടുത്തെ ജീവനക്കാർക്കും ഞങ്ങളുടെ സ്റ്റാഫുകൾക്കും പിന്നെ മീഡിയയ്ക്കും എല്ലാവർക്കും ഞങ്ങളുടെ നന്ദിപൂർവ്വം ഞങ്ങളുടെ നന്ദി രേഖപ്പെടുത്തുന്നു. Thank you.
Tribal പീപ്പിളിന് വേണ്ടി സെൻട്രൽ റിസർവ് പോലീസ് ഫോഴ്സിൻ്റെ കോമ്പോസിറ്റ് ഹോസ്പിറ്റൽ, പിന്നെ സ്റ്റേറ്റ് ഗവൺമെൻറ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് ട്രൈബൽ പീപ്പിളിന് വേണ്ടി ഒരു മെഡിക്കൽ ക്യാമ്പാണ്. അതിൽ മെയിൻലി CPR, അതായത് എമർജൻസി സമയത്ത് എങ്ങനെ പ്രവർത്തിക്കണമെന്നുള്ള CPR എഡ്യൂക്കേഷനും മറ്റ് അവയർനെസ്സും. ഇത് ഒരു മൾട്ടി സ്പെഷ്യാലിറ്റി ക്യാമ്പാണ്. ഇതിൽ ophthalmologist, gynaecologist, paediatrician, pulmonologist, surgeon പോன்ற വിഭാഗത്തിലുള്ളവർ ഡോക്ടേഴ്സ്മാർ എല്ലാവരും ചേർന്ന് നടത്തിയതാണ്. ഇതിൽ എന്തെങ്കിലും ആർക്കും ആവശ്യമുണ്ടെങ്കിൽ അവരെ വേറെ റെഫറൽ ഹോസ്പിറ്റലിലേക്ക് അയക്കാനും വീണ്ടും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് ചേർന്ന് അവർക്ക് ഹെൽപ്പ് ചെയ്യാനും ഞങ്ങൾ നടത്തുന്ന ക്യാമ്പാണ്. Thank you very much.
ഇന്ന് kappukadu ആനപുനരധിവാസ കേന്ദ്രത്തിൽ വെച്ച് തിരുവനന്തപുരം വൈൽഡ് ലൈഫ് ഡിവിഷൻ്റെ കീഴിൽ വരുന്ന സെറ്റിൽമെൻറ്റിലെ പ്രദേശവാസികൾക്കായി Thiruvananthapuram Pallippuram central police force ക്യാമ്പും ഹോസ്പിറ്റലും അതോടൊപ്പം തന്നെ തിരുവനന്തപുരം വൈൽഡ് ലൈഫ് ഡിവിഷനും പ്രത്യേകിച്ച് ABP range കോട്ടൂരും ചേർന്ന് ഇന്ന് ഒരു medical camp സംഘടിപ്പിക്കുകയുണ്ടായി. ഇതിൽ 150ഓളം പേര് ഇതിൽ പങ്കെടുക്കുകയുണ്ടായി. വിദഗ്ധ ഡോക്ടർമാരുടെ ഒരു പാനലാണ് ഇതിൽ പങ്കെടുത്തത്. ഗൈനക്കോളജി, ദന്തവിഭാഗം, നേത്രവിഭാഗം, ജനറൽ മെഡിസിൻ, പീഡിയാട്രീഷ്യൻ ഉൾപ്പെടെ 11ഓളം ഈ ഇനത്തിലായി ഡോക്ടർമാർ ഇവിടെ എത്തുകയും പരിശോധന നടത്തുകയും മരുന്നും മറ്റും നൽകുകയുണ്ടായി. പ്രത്യേകം അവർ കണ്ടെത്തിയ കണ്ണിൻ്റെ ചികിത്സ ഉൾപ്പെടെയുള്ള കണ്ടെത്തിയവർക്ക് തുടർ ചികിത്സയ്ക്കുള്ള ഒരു സഹായവും വാഗ്ദാനം ചെയ്തിരിക്കുകയാണ്.
And the officials of CRPF, our forest staff, our tribal people and other staff. നമ്മുടെ CRPFും വനംവകുപ്പും ചേർന്ന് നമ്മുടെ ഇന്ന് ഒരു medical camp ഇവിടെ സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ റെസ്പെക്റ്റഡ് DI sir inaugurate ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ ഒരു ഈ ക്യാമ്പിൽ എല്ലാവരും ക്യാമ്പിൻ്റെ നമ്മുടെ സൗകര്യം പ്രയോജനപ്പെടുത്തണം. അതോടൊപ്പം തന്നെ CPR ഉൾപ്പെടെയുള്ള ക്ലാസ്സുകൾ ഇവിടെ നടത്തുന്നുണ്ട്. അതും അറ്റൻഡ് ചെയ്തിട്ട് എല്ലാവരും പോകാവൂ. അപ്പോൾ നമ്മുടെ പിന്നെ ഡോക്ടർ ഭാഗത്ത് നിന്ന് നമുക്ക് 5 BP machine, BP apparatus നമുക്ക് ഇവിടെ 5 സെറ്റിൽമെൻറ്റിലെ 5 പേർക്കായി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് DIG sir വിതരണം ചെയ്യും. അപ്പോൾ അവരുടെ പേരുകൾ വായിക്കാം. അവർ മുന്നോട്ട് വന്ന് സാറിൻ്റെ നിന്നത് സ്വീകരിക്കണം. പാർക്കാവ് സെറ്റിൽമെൻറ്റിൽ നിന്ന് സുരേഷ് ജി.
പിന്നെ പറഞ്ഞ
ബ്ലാവട്ടി സെറ്റിൽമെൻറ്റിൽ നിന്ന് ബിബിൻ.
പറഞ്ഞോളൂ. ഹലോ ഹലോ, പറയൂ. അടച്ചു.
Ananthu Thottanpuram settlement.
ശരി.
Madhu Valipara settlement.
ഇപ്പം നമ്മൾ ചെയ്യുന്ന ഒരു സിനാരിയോ ആണ്. സിനാരിയോ ഇതാണ്: നിങ്ങൾ ബസ് സ്റ്റോപ്പിൽ വെയിറ്റ് ചെയ്യാണ്. പെട്ടെന്ന് നിങ്ങൾ കാണുവാണ് ഒരാൾ കുഴഞ്ഞു വീഴുവാണ്. എല്ലാവരും ഒക്കെ പെട്ടെന്ന് നമ്മൾ ആൾക്കാർ കൂടിയ സ്ഥലത്ത് ഇങ്ങനെ ഒരു ഇവന്റ് വരുമ്പോൾ എന്തോ ചെയ്യുന്നത്? മെയിൻ ഒരു കുറച്ച് അറിയുന്ന ആൾക്കാർ എന്ത് ചെയ്യും? അടുത്തോട്ട് പോകും. ബാക്കി എല്ലാവരും പറയും തൊടണ്ട, മാറി നിന്നോ എന്ന് പറയും. ഇത് പല സ്ഥലത്തും കണ്ടിട്ടുള്ളതാണ്. ഒരു ആക്സിഡന്റ് ആയാൽ പോലും അതിന് മുന്നോട്ട് വരുന്നവർ വളരെ കുറവാണ്. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷൻ, ഇതിപ്പോൾ ഒരു സിനാരിയോ ആണ്. ഒരു ബസ് സ്റ്റോപ്പിൽ വെയിറ്റ് ചെയ്യാണ്. ബസ് സ്റ്റോപ്പ് സിനാരിയോ ആണ്. ഇദ്ദേഹം നിൽക്കുമായിരുന്നു, പെട്ടെന്ന് കുഴഞ്ഞു വീണു, അൺകോൺഷ്യസ്. ഫസ്റ്റ് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഒരാൾ കുഴഞ്ഞു വീഴുമ്പോൾ ഫസ്റ്റ് നമ്മൾ അലേർട്ട് ചെയ്യേണ്ടത് ചുറ്റുമുള്ള സേഫ് ആണോ എന്ന് നോക്കുക. ഫസ്റ്റ് ചുറ്റും സേഫ് ആണോ എന്ന് നോക്കുക. ആളെ തട്ടി വിളിക്കുക.
Are you okay?
Are you okay? Are you okay? ആദ്യം തട്ടി വിളിക്കണം. ആദ്യം സീൻ സേഫ് ആക്കണം. ഇപ്പൊ റോഡ് സൈഡിലാണെങ്കിൽ അയാളെ കുറച്ചുകൂടെ സേഫ് ആക്കിയിട്ട് വേണം ചെയ്യാൻ, അല്ലെങ്കിൽ അടുത്ത വണ്ടി നമ്മളെ പുറത്തൂടെ കയറി പോകും. അപ്പം ഫസ്റ്റ് സീൻ സേഫ്റ്റി, പിന്നെ ആളുടെ റെസ്പോൺസ് നോക്കുക. Call for help. Are you okay? Are you okay? തോളിൽ നല്ല ശക്തമായി അടിക്കണം.
Are you okay?
ഇല്ല. അപ്പോൾ call for help, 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 help. അല്ലെങ്കിൽ തൊട്ടടുത്ത് ഇപ്പോൾ മോളിലാണ്, സിനിമ തിയേറ്ററിലാണെങ്കിൽ ഒരു ബെല്ല് കാണും, അത് അമർത്തുക. അല്ലെങ്കിൽ AED machines കാണും. ലുലു മോളിലൊക്കെ പോകുമ്പോൾ നിങ്ങൾക്ക് കാണാം AED machines ഉണ്ട്. അതെടുത്തിട്ടായാലും നമുക്ക് ചെയ്യാം. ഇപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്നതല്ല എന്നുണ്ടെങ്കിൽ പാഡ്സ് അറ്റാച്ച് ചെയ്ത് തന്നെ ചെയ്യാം. അപ്പോൾ ഹെൽപ്പിന് ഒരാൾ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ CPR നമുക്ക് അറിയുന്ന ഒരാളാണെങ്കിൽ നമ്മൾ എത്ര ചെയ്യണം, എങ്ങനെ ചെയ്യണം, എവിടെ ചെയ്യണം അതറിയാം. ഓക്കെ, സോ ഫസ്റ്റ് ഇപ്പോൾ ഡ്രസ്സ് ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഡ്രസ്സ് ലൂസാക്കണം. ഡ്രസ്സ് ലൂസാക്കി ആദ്യം അയാളെ ഒരു പ്രതലം നല്ല കട്ടിയുള്ള സ്ഥലത്ത് വേണം കിടക്കാൻ. ബെഡിൽ കിടത്തിയിട്ട് ചെയ്താൽ അത് പറ്റില്ല. അപ്പം സൈഡിൽ നമ്മൾ സൈഡിലോട്ട് വരണം. ഫസ്റ്റ് ആളെ നമ്മൾ സേഫ് ആയിട്ടൊരു സ്ഥലത്ത് കൊണ്ടുവന്നിട്ട് are you okay, are you okay, response ഇല്ല. ഈ നോക്കുന്ന സമയത്ത് തന്നെ നമുക്ക് മൂക്ക് ശ്വസിക്കുന്നുണ്ടെങ്കിൽ ചെസ്റ്റ് മൂവ് ചെയ്യുന്ന കാണാം. അതും അസസ് ചെയ്യാം. അതേസമയം നമ്മൾ പൾസ് ഒന്ന് പിടിക്കണം. ഏറ്റവും വലിയ രക്തധമനിയാണ് നമ്മൾ പിടിക്കേണ്ടത്. സിനിമയിലൊക്കെ കാണും, കൈ പിടിക്കും കാല് പിടിക്കും. നോ, കഴുത്തിലാണ് പിടിക്കേണ്ടത്. ഏറ്റവും വലിയ രക്തധമനി അതാണ് നമ്മുടെ ബ്രെയിനിലോട്ടുള്ള രക്തോട്ടം കൂട്ടുന്ന വലിയ ധമനിയാണ്. എല്ലാവരും ഒന്ന് പിടിച്ചു നോക്കിയാൽ അറിയാൻ പറ്റും. പക്ഷെ രണ്ട് ഒരുമിച്ച് പിടിക്കരുത്, തല ചുറ്റും. ഒരു സൈഡ് മാത്രമേ പിടിക്കാവൂ. അതാണ് കെരോട്ടിഡ് എന്ന് പറയും, വലിയ രക്തധമനി. അത് അധിക സമയം പിടിച്ചോണ്ടിരിക്കരുത്, 10 സെക്കൻഡിൽ താഴെ. ഓക്കെ, പൾസ് കിട്ടുന്നില്ല. So I am going to start with good quality chest compression. അപ്പൊ CPR എന്ന് പറയുമ്പോൾ കാർഡിയോ പൾമനറി റിസസിറ്റേഷൻ. കാർഡിയോ എന്ന് പറയുമ്പോൾ ഹാർട്ട്, പൾമനറി എന്ന് പറയുമ്പോൾ lungs. Okay, cardio pulmonary resuscitation. Okay, നമ്മൾ എവിടെ കൊടുക്കുന്നു വെച്ച് കഴിഞ്ഞാൽ നെഞ്ചിന്റെ നടുഭാഗത്തുള്ള അസ്ഥി, അതിന്റെ മുകളിലാണ് നമ്മൾ കൈ വെക്കേണ്ടത്. അതെങ്ങനെ വെക്കും? രണ്ട് കൈ, എല്ലാവരും കൈ ഒന്ന് എടുക്ക്, കൈ വെച്ചോളൂ. ഫസ്റ്റ് നമ്മുടെ ഏത് കൈയാണ് ഭാഗത്തുള്ള ആ കൈ താഴെ വേണം. ഈ ഭാഗം ഇവിടെ വരും, ലോക്ക്. ഇത് മുറുക്കെ പിടിക്കും, പക്ഷെ ഇത് മുറുക്കെ പിടിക്കരുത്, ഇത് തുറന്ന് തന്നെ പിടിക്കുക. സ്ട്രെയിറ്റ് ആയിരിക്കണം, സ്ട്രെയിറ്റ് ആയിരിക്കും, കണ്ടോ? സ്ട്രെയിറ്റ് ആയിരിക്കണം, ബെൻഡ് ആവാൻ പാടില്ല. ഇവിടെ ബെൻഡ് ആവാൻ പാടില്ല. ലോക്ക് ചെയ്ത് സ്ട്രെയിറ്റ് ആയിട്ട് പിടിച്ചിട്ട് നമ്മുടെ ഈ ബോഡി വേണം താഴോട്ടാവാൻ, അല്ലാതെ ഇങ്ങനെ ഇങ്ങനെ ചെയ്യരുത്. അങ്ങനെ ചെയ്താൽ ശരിയാകത്തില്ല. ഇങ്ങനെ തന്നെ ചെയ്യണം. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 25 26 27 28 29 30. 30 count ചെയ്യുമ്പോൾ മൂക്ക് ഹോൾഡ് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾക്ക് മൗത്ത് ടു മൗത്ത് കൊടുക്കാം ബുദ്ധിമുട്ടാണെങ്കിൽ ടിഷ്യൂ എന്തെങ്കിലും വെച്ചിട്ട് കൊടുക്കാം. അപ്പത്തേനും ചെസ്റ്റ് മൂവ് ചെയ്യും. ഇത് സംഭവിക്കുന്ന 30 കൊടുക്കണം, പക്ഷെ ആ കൊടുക്കുന്ന രീതിയുണ്ട്. 30 നമ്മൾ കൗണ്ട് ചെയ്യുമ്പോൾ കറക്റ്റ് സമയം നമ്മൾ തിരിച്ച് പൊങ്ങാനുള്ള സമയം കൊടുക്കണം. അതല്ലാതെ നമ്മൾ ഇങ്ങനെ ഇങ്ങനെ ചെയ്തിട്ട് കാര്യമില്ല. ഡോമിനന്റ് എങ്കിൽ ആ കൈ അടി വെക്കണം, വലത്തെ കൈയാണ് ഡോമിനന്റ്, ഇടത്തെ കൈയാണ് ഇടത്. അപ്പൊ ഇടത് അടിയിൽ ഇത് ലോക്ക് ചെയ്യും, ലോക്ക് ചെയ്ത് സ്ട്രൈറ്റ് ഇതിങ്ങനെ വരും ഈ രണ്ട് നിപ്പിളിന്റെ ഇടയ്ക്ക് അവിടെ. എന്നിട്ടിത് സ്റ്റോപ്പ് ചെയ്യും. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15
Good clap for their service. Shashikala from Taluk Hospital, Chennai. Jansi from Girijasala. Sister Suruja, Senior Sister, Medical College, Trivandrum.
അപ്പോൾ medical camp നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് മറ്റൊരു സ്ഥലത്ത് പോകേണ്ട അത്യാവശ്യമായതിനാൽ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഏകദേശം 150ഓളം പേര് ഇന്നിവിടെ പങ്കെടുത്തു. 11 സ്പെഷ്യാലിറ്റി ഡോക്ടേഴ്സ് ഉണ്ടായിരുന്നു. ഗൈനക്കോളജി ഉൾപ്പെടെ 11ഓളം സ്പെഷ്യാലിറ്റി ഡോക്ടർമാർ വന്നു. ഇവരൊക്കെ ദാ ഇവിടെ വന്ന് മെഡിസിൻ മേടിച്ചുകൊണ്ട് പോവുകയാണ്. എന്താണോ അസുഖം അതിനാവശ്യമായ മെഡിസിൻ എല്ലാം ഇവിടെ കൊടുക്കുകയാണ്.
ക്യാമ്പ് കൊള്ളായിരുന്നു. ഞാൻ രണ്ട് ഡിപ്പാർട്ട്മെൻറ്റ് കാണിച്ചു. എനിക്ക് ആവശ്യമുള്ള മരുന്ന് തന്നു, റെഫർ ചെയ്തു. മെഡിസിൻ എല്ലാം എഴുതിയിട്ടുണ്ടായിരുന്ന എല്ലാ മെഡിസിനും കിട്ടിയിട്ടുണ്ടായിരുന്നു. വളരെ നല്ലൊരു ക്യാമ്പായിരുന്നു. പിന്നെ ചെക്കപ്പ്, BP എല്ലാം, ബ്ലഡ് എല്ലാം, ഷുഗർ എല്ലാം നോക്കി. നല്ല ഡോക്ടേഴ്സായിരുന്നു, നല്ല കെയറിങ് ആയിരുന്നു. മാത്രമല്ല CPR മറ്റ് ഫസ്റ്റ് എയ്ഡ് കാര്യങ്ങളെക്കുറിച്ചും പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. കൊള്ളായിരുന്നു.
ഇതിന് പ്രത്യേകിച്ച് ഒരു സ്പെഷ്യൽ thanks പറയേണ്ടതെന്ന് പറഞ്ഞാൽ CRPF Pallippuram ക്യാമ്പിനാണ്, അതോടൊപ്പം വനം ഡിപ്പാർട്ട്മെൻറ്റിന്. മറ്റൊരു കാഴ്ചയുമായി വീണ്ടും കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.